അനുഭവിക്കുന്നത്. നമ്മുടെ മേലുദ്യോഗസ്ഥന്മാർ നമുക്ക് കഴിയാവുന്നതിലും അപ്പുറം ഒരു പരിധി നിശ്ചയിച്ച് ഒരു ടൈം വെച്ച് ഈ ഇന്ന ടൈമിനുള്ളിൽ ഇത്ര വർക്ക് ചെയ്തു തീർക്കണം എന്നുള്ളൊരു ടാർഗറ്റ് നമുക്ക് തരുമ്പോൾ ആണ് നമുക്ക് അധികവും സ്ട്രെസ് അനുഭവപ്പെടുന്നത്. അതിന് ഒരു കൂടുതൽ വർക്ക് ഒന്നിച്ച് വരുമ്പോൾ നമുക്ക് ആ വർക്കിനെ ലഘൂകരിക്കാൻ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ അതിനെ പല പാർട്ടുകളായി വിവിധ ആളുകളിലേക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. സ്വന്തമായിട്ട് എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കാതെ ഒരു വർക്കിൻ്റെ പല മേഖലകളും പല ആളുകൾക്ക് വീതിച്ചു കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ പല ആളുകൾക്ക് വീതിച്ചു കൊടുത്ത് അവരോട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഉത്തരവാദിത്വം കൊടുക്കുക. എന്നാൽ ആ വർക്ക് സമയബന്ധിതമായി ചെയ്ത് തീർക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ സ്ട്രെസ് അനുഭവിക്കുന്ന ആളുകൾ അത് കുറക്കാൻ വേണ്ടി മുമ്പ് ഇവിടെ പ്രസംഗിച്ച പലരും പറഞ്ഞതുപോലെ കൃത്യമായ വ്യായാമം ചെയ്യുക. ആ വ്യായാമത്തിൽ തന്നെ ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് സ്ട്രെസ്സിനെ വളരെയധികം കുറക്കുന്ന ഒരു വ്യായാമമാണ്. ഇന്ന് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെല്ലാം നടന്നു വരുന്ന മെക്സവൻ ആ ഒരു വ്യായാമ മുറയിൽ ദിവസം പങ്കെടുക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എത്ര തിരക്ക് ഉള്ളതാണെങ്കിലും രാവിലെ 6 മണി മുതൽ 6:30 വരെയാണ് ഞങ്ങൾ സെൻട്രലിൽ ഈ വ്യായാമം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ സ്ഥിരമായി പോകാറുണ്ട്. അത് വളരെ അധികം നമ്മുടെ ശാരീരികമായും മാനസികമായും വളരെയധികം ഒരു ഉന്മേഷം നൽകുന്ന ഒരു വ്യായാമ മുറകളാണ് അതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഈ കേട്ടിട്ട് ഈ സദസ്സിലുള്ള എല്ലാവരും ആ വ്യായാമ മുറ നിങ്ങളൊക്കെ നാട്ടിലുണ്ട് എങ്കിൽ അതിന് സ്ഥിരമായിട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഇല്ല എങ്കിൽ നമ്മൾ യൂട്യൂബിലും ഒക്കെ അതിൻ്റെ വീഡിയോ ലഭ്യമാണ്. അത് കണ്ട് മനസ്സിലാക്കി അത് ഈ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഇനി കൂടുതലായൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ സദസ്സിൻ്റെ അധ്യക്ഷം വഹിച്ച മൂസ ഹാജി സാഹിബിന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ ബഷീർ സാഹിബിന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ സദസ്സിൻ്റെ മുഖ്യ പ്രഭാഷകൻ രാമചന്ദ്രൻ സാർക്ക് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഈ സദസ്സിൻ്റെ ഉദ്ഘാടനം ചെയ്ത ഷിഹാബ് താനാളൂർ സാഹിബിന് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. മറ്റ് സ്വാഗതം പറഞ്ഞ അജ്മൽ സാറിനും അൻവർ സാറിനും ഞാൻ എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി അധ്യക്ഷൻ്റെ സമ്മതത്തോടു കൂടി പിരിച്ചുവിട്ടതായി.